അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഒരിക്കൽ മൂസ നബി അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിച്ചു, മാ അലാമത്തു സഹത്തിക മിൻ റിളാക, റബ്ബേ നിനക്ക് ഞങ്ങളോട് തൃപ്തിയാണോ അതല്ല ദേഷ്യമാണോ എന്ന് തിരിച്ചറിയാനുള്ള മാർഗം എന്താണ്? ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്ത മറുപടി, ഇദസ്തഅമൽതു അലൈക്കും ഷിറാറക്കും ഇദസ്തഅമൽതു അലൈക്കും ഖിയാറക്കും ഫഹുവ അലാമത്തു റിളായ. നിങ്ങൾക്ക് നല്ല ആളുകളെയാണ് ഭര- ഭരണകർത്താക്കളായിട്ട് ഞാൻ നൽകുന്നത് എങ്കിൽ നിങ്ങളോട് എനിക്ക് തൃപ്തിയാണ് എന്നതിനുള്ള അടയാളമാണ്. ഇദസ്തഅമൽതു അലൈക്കും ഷിറാറക്കും, നിങ്ങളിൽ ദു- ദുഷ്ടന്മാരായ മോശമായ ആളുകളെയാണ് നിങ്ങൾക്ക് ഞാൻ ഭരണകർത്താക്കളായിട്ട് നൽകുന്നത് എങ്കിൽ ഫഹുവ അലാമത്തു സഹത്തി അലൈക്കും, നിങ്ങളോട് എനിക്ക് ദേഷ്യമുണ്ട് എന്നതിനുള്ള അടയാളമാണ് അത് എന്നുള്ളത്. ബഹുമാനികളെ, നമ്മുടെ ഭരണകർത്താക്കളെ അള്ളാഹുത്താലയാണ് നമുക്ക് നൽകുന്നത് എന്ന വിശ്വാസം നമുക്ക് വേണം. നമ്മുടെ ഭർത്ത ഭരണകർത്താക്കളെ നമു നമുക്ക് നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. നാം നല്ലവരായി തീരുക എന്നതാണ് നല്ല ഭരണകർത്താക്കളെ കിട്ടുന്നതിനുള്ള മാർഗം. രാഷ്ട്രീയമായ സാമൂഹികമായ തന്ത്രങ്ങൾ മെനഞ്ഞതുകൊണ്ട് കാര്യമായില്ല. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ജഗത് നിയന്താവായ തമ്പുരാന്റെ തീരുമാനവും ഇടപെടലും ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. എന്നിട്ടോ നാം നന്മയുടെ വർ- വക്താക്കളായിട്ട് മാറിക്കഴിയുമ്പോൾ, നാം നന്മയുടെ വക്താക്കളായിട്ട് മാറുമ്പോൾ നമ്മുടെ കുടുംബം നന്മയുടെ വക്താക്കളാകുന്നു, അങ്ങനെ സമൂഹം നന്മയുടെ വക്താക്കളാകുന്നു. അപ്പോൾ ആ സമൂഹത്തിലേക്ക് നന്മയുള്ള നല്ല ആളുകളെ അള്ളാഹു താല ഭരണകർത്താക്കളായിട്ട് തരുന്നു എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ നബി അലൈഹി ഇസ്ലാമിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എനിക്ക് നിങ്ങളോട് നല്ല തൃപ്തിയാണ് എന്നതിനുള്ള അടയാളം നല്ല ഭരണകർത്താക്കളെ നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. ബഹുമാനികളെ, ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലഘട്ടമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഇടപെടൽ എല്ലാത്തിലും ഉണ്ട് എന്ന വിശ്വാസം നമുക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും നാം ജാഗ്രത പാലിക്കണം. ചെറിയ കാര്യത്തിൽ പോലും ജാഗ്രത കാണിക്കുന്ന നാം, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭരണകർത്താക്കളായിട്ട് ആര് വരണം എന്ന വിഷയത്തിൽ നാം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല മനസ്സുള്ള ആളുകളെ നമുക്ക് ഭരണകർത്താക്കളായിട്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സലാമത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.